സുഹൃത്തുക്കളെ, ഇതാ വലിയൊരു ചേര വലക്കുള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇതിനെ രക്ഷിക്കണം, അതിന്റെ പ്രവൃത്തിയിലാണ്. രക്ഷിച്ചെടുക്കണം. ഉച്ചക്ക് കടിക്കുന്ന സാധനം കേട്ടോ, ഭയങ്കരമാണ്. കടിച്ചുവിടാന്നൊന്നുമില്ല. ഉണ്ടോ? അതാ ചിലപ്പോൾ തന്നെ എടുത്തുകൊണ്ട് വല കുടുങ്ങിക്കുകയാണ്. അതിനെ മുറിച്ച് വലയുടെ കണ്ണി മുറിച്ച് ഒഴിവാക്കണം. ഭയങ്കര പാടാണ്. എങ്കിലും അതിനെ രക്ഷിക്കാതെ കൊല്ലാൻ പറ്റില്ല, കൊല്ലാതെ തന്നെ രക്ഷിക്കണം. ഇത് തലയാണ്, ഉടലൊക്കെ നല്ല വണ്ണുണ്ട്. വല ഒന്ന് ലൂസായിക്കോ, പോരാറായിക്കണം, കുറച്ചുകൂടി ഉണ്ടാവും. വല പിടിക്കും, വല പിടിക്കും. ഇത് വലയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. നല്ല വെള്ളം, ഈ വെള്ള സാധനം ചത്തിട്ടില്ല. ഏയ് ഫ്രണ്ട്സ്, എത്ര ഒരു ചേര വലയിൽ കുടുങ്ങിക്കാണ്. അതിനെ രക്ഷിക്കണ ഭാഗമാണത്. എങ്ങനെ അതിനെ രക്ഷപ്പെടുത്തണം, കൊല്ലണ ശരിയല്ലല്ലോ. കുറേ നേരമായി ഇപ്പം അതുമേ അധ്വാനം തുടങ്ങിയിട്ടെങ്കിലും അതിനെ രക്ഷപ്പെടുത്തണം. ഇപ്പോൾ ശരം തെറ്റിയ സാധനം കടിക്കുകയും ചെയ്യും, നല്ല ശ്രദ്ധിക്കണം. കുറച്ച് നിർത്തിക്ക്. കട്ടി കട്ടി. വല്ലാത്തൊരു ചേരയാണ്. തല കണ്ടോക്ക, തല കണ്ടോക്ക, തല കണ്ടോക്ക. വീണ്ടും അത് ഇപ്പം കണ്ണീര് കുടുങ്ങുന്നതാണ്. രക്ഷപ്പെട്ടതായിരുന്നു.
അപ്പം ഇത് പിടിക്കും. അല്ല, വീഡിയോ പിടിക്കും, വീഡിയോ പിടിക്കും. ഓക്കെ.